അപ്പോൾ അവനിൽ ദൈവത്തിൻ്റെ സർവ സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഞാൻ പറയുന്നത്. ഇച്ചൂടെ നന്നായിട്ട് പറഞ്ഞാൽ അവൻ ദൈവമാണ് എന്നതിൻ്റെ തെളിവുകളാണ് പറയുന്നത്. അവനിൽ എന്തോ ഇല്ല, മോഹപക്ഷമില്ലാത്തവനാണ്. ഒരാൾ ദൈവമായിരിക്കണമെങ്കിൽ അവന് മോഹപക്ഷം ഉണ്ടാകരുത്. ഒരു ഹല്ലേലൂയ പറയാമോ? അവനിൽ എന്തോ ഉണ്ടാകരുത്? മോഹപക്ഷമുണ്ടാകരുത്, മോഹപക്ഷമുണ്ടാകരുത്. അടുത്തത് ആറാമത്തെ കാര്യം പറഞ്ഞു, അവൻ മനസ്സലിവുള്ള ദൈവമായിരുന്നു. അവനിൽ എന്തോ ഉണ്ടായിരുന്നു? മനസ്സലിവുണ്ടായി. ദൈവത്തിൻ്റെ സ്വഭാവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് കമ്പാഷൻ, മനസ്സലിവ് എന്ന് പറയുന്നത്. നന്നായിട്ട് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഞാനൊരു പദം പറയാൻ പോവുകയാണ്, ഇഷ്ടമുള്ളവർ സ്വീകരിച്ചോണം. അവൻ മനസ്സലിഞ്ഞാ നീ രക്ഷപ്പെട്ടു. ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. അവൻ്റെ കണ്ണ് നിന്റെ ദേഹത്ത് പതിഞ്ഞാൽ, അവൻ്റെ ഹൃദയം നിന്റെ ദേഹത്ത് പതിഞ്ഞാൽ നീ നിന്റെ കുടുംബം രക്ഷപ്പെട്ടു. ഇന്ന് ഈ കൂടാരത്തിൻ്റെ അകത്തിരിക്കുന്ന ഒത്തിരി പേരുടെ മേൽ അവൻ്റെ മനസ്സലിവിൻ്റെ ശക്തി വ്യാപരിക്കുന്നുണ്ട്. ദയവായ കൈ ഒന്ന് അടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹാരാബാല സന്ധാരാബാല ബാരാബ.